നമസ്കാരം പ്രിയമുള്ളവരെ, ഈ വിഷയം രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ കൂടി ഇത് ഞാൻ ഈ വീഡിയോയിലൂടെ നല്ലൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് വേണ്ടി പാസ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വേണ്ടിയാണ് എന്ന് സൂചിപ്പിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ ദിവസം കൊടുത്ത ഇന്റർവ്യൂവിൽ കോടതി നടപടികളുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്തതിന് ശേഷം താൻ പൂർണ്ണമായ കാര്യങ്ങൾ പുറത്തുവിടുമെന്നും പറയും എന്നും പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസുകളിൽ അയാൾ മുൻകൂർ ജാമ്യത്തിൽ നിൽക്കുന്നത് കൊണ്ട് അയാളുടെ കയ്യിലുള്ളതും അയാൾക്ക് പറയാൻ പറ്റുന്ന പല കാര്യങ്ങളും കോടതിക്കുള്ളിൽ മാത്രമേ പറയാൻ സാധിക്കുന്നുള്ളൂ. കോടതിക്ക് പുറത്ത് പറയാൻ അയാൾക്ക് സാധിക്കുന്നില്ല. കോടതിക്ക് പുറത്ത് പറയുമ്പോൾ അത് ജാമ്യാപേക്ഷയെ ജാമ്യ അയാളുടെ ജാമ്യത്തെ ബാധിക്കുന്നതാണെന്നും അയാൾക്ക് നന്നായി അറിയാം. അയാൾക്ക് കൊടുക്കുന്ന നിയമോപദേശ നിയമോപദേശവും അങ്ങനെ തന്നെ ആയിരിക്കാം. ആ നിയമോപദേശം നിൽക്കുമ്പോൾ അയാൾക്കിത് പുറത്ത് പറയണമെങ്കിൽ ഈ കേസിൻ്റെ ട്രയൽ തീരുന്നിടം വരെ കാത്തിരിക്കേണ്ടി വരും. ഈ പറഞ്ഞ കേസുകളുടെ ട്രയൽ തീരണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു ആറേഴ് വർഷമെടുക്കും. ഏഴ് വർഷം എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഏകദേശം പത്ത് നാൽപ്പത്തിനാല് വയസ്സാകും. അതിനുശേഷം ഇന്ന് നടന്ന വിഷയത്തെപ്പറ്റി പറഞ്ഞാൽ അന്ന് കേരളത്തിലെ ജനങ്ങളൊക്കെ അത് മറന്നിരിക്കും. അപ്പോൾ അതിനെന്താണ് പുതിയ മാർഗം എന്ന ചോദ്യത്തിനുള്ള ഉത്തരം രാഹുൽ മാങ്കൂട്ടത്തിന് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്റർവ്യൂ ചെയ്ത ആളത് ചോദിച്ചോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ട കാര്യമല്ല. ഇത് ക്രിമിനൽ സ്വഭാവമുള്ള കേസാണ്. ഈ കേസിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ഊരാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഈ കേസുകളുടെ മുൻകൂർ ജാമ്യത്തിൻ്റെ ജഡ്ജ്മെൻറ്റ് പരിശോധിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ആ തിരുവനന്തപുരത്തെ ആയാലും പത്തനംതിട്ടയിലായാലും ഇനി വരാൻ പോകുന്ന ഹൈക്കോടതിയുടെ നിരീക്ഷണം ഉൾപ്പെടെയുള്ള ജഡ്ജ്മെൻ്റ് ആണെങ്കിൽ പോലും അത് കണ്ടിട്ടില്ല. മറ്റു രണ്ടെണ്ണം അത് കാണാൻ പുറത്തു വന്നിട്ടില്ലല്ലോ. ആ രണ്ട് എണ്ണം നിര വിശദമായി നോക്കുകയും അതിൻ്റെ പ്രിൻ്റ് എടുത്ത് പരിശോധിച്ച വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയുന്നു, രാഹുൽ മാങ്കൂട്ടം ഈ കേസിൻ്റെ പുറത്ത് ചെയ്യാൻ പോകുന്ന ഒരു കാര്യം, ഒന്നും മൂന്നും കേസുകൾക്കെതിരെ രാഹുൽ മാങ്കൂട്ടം ചിലപ്പോൾ രണ്ടാമത്തെ കേസിനെതിരെ തീർത്തും പോകാൻ പറ്റും. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ സൂചിപ്പിക്കാം. ഒന്നും മൂന്നും കേസുകൾക്കെതിരെ കേസുകൾ കോഷി ചെയ്യാൻ വേണ്ടി, അത് റദ്ദ് ചെയ്യാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയിലേക്ക് പോകുന്നു എന്ന് അയാൾ പരോക്ഷമായി പറഞ്ഞിരിക്കുന്നു. അതല്ലാതെ ആ കേസ് ഇല്ലാതായെങ്കിൽ മാത്രമേ അയാൾക്ക് സത്യം പൊതുജനത്തോട് പറയാൻ പറ്റത്തുള്ളൂ. അതിനുള്ള എളുപ്പമാർഗവും സുഗമമായ മാർഗവും കാലം കളയാത്തതുമായ മാർഗം ഈ കേസിൻ്റെ F I R, first investigation report, അതിനെ ബേസ് ചെയ്താണല്ലോ അന്വേഷണം നടക്കുന്നത്. ആ കേസ് റദ്ദ് ചെയ്യുക എന്നുള്ളത് എങ്ങനെയാണ് എഫ് I R റദ്ദ് ചെയ്യാൻ പറ്റുന്നത്? നമ്മുടെ നാട്ടിൽ പലർക്കും പലരും കേസ് നടത്തി എട്ടും ഒമ്പതും വർഷം കഴിയുമ്പം കോടതി വരാന്തയെല്ലാം നിരങ്ങിക്കഴിഞ്ഞപ്പോൾ അവസാനം അവർ പുറത്തു വരുന്ന കുറ്റവിമുക്തരായി വരുന്നുണ്ട്. First investigation report, first information report അനുസരിച്ചിട്ട് പോലീസ് ഒരു എഫ് I R ഇടുന്നത്. ആ എഫ് I ആറിനെ സ്വാധീകരിക്കുന്ന രീതിയിലുള്ള നിയമപരമായ കാര്യങ്ങളോ തെളിവുകളോ ഇല്ലാത്ത സാഹചര്യമുണ്ട് എന്ന് പ്രതിക്ക് ബോധ്യമുണ്ടെങ്കിലും തനിക്ക് എതിരായി ഇട്ടിരിക്കുന്ന തനിക്കിട്ടിരിക്കുന്ന വകുപ്പുകൾ ഇതിനകത്ത് നിലനിൽക്കുന്നതല്ല എങ്കിലും ഒരു ഉദാഹരണം പറയാം. ഇപ്പം നമ്മുടെ പഴയ I P സിയിലുള്ള മുന്നൂറ്റി അമ്പത്തി മൂന്ന് എല്ലാവർക്കും അറിയാം. പോലീസ് ഉദ്യോഗസ്ഥന്മാരെ തടഞ്ഞു, സർക്കാർ ഓഫീസിൽ ചെന്ന് നിങ്ങൾ ഇറക്ക എടോന്നെന്ന് വിളിച്ച ഉടനെ അവർ ജോലി തടസ്സപ്പെടുത്തിയെന്ന് പറഞ്ഞ് കേസ് കൊടുക്കും. പക്ഷേ മുന്നൂറ്റി അമ്പത്തി മൂന്ന് വകുപ്പ് ഇനിഷ്യേറ്റ് ചെയ്യുന്ന അല്ലെ അതിനകത്ത് ആക്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അയാളുടെ മുൻപിലിരിക്കുന്ന പേപ്പർ വലിച്ചു കീറുകയോ അയാളെ നമ്മൾ ജോലി ചെയ്യുന്നതിൽ നിന്ന് അയാളെ കയ്യെ പിടിച്ച് നിർത്തുകയോ എന്ന് വെച്ചാൽ ജോലി ചെയ്യാതിരിക്കത്തക്ക രീതിയിൽ തടസ്സം സൃഷ്ടിച്ചെങ്കിൽ മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ നമ്മൾ എന്താണോ എന്ന് ചോദിച്ചാൽ ഇയാൾക്ക് എന്തോ കൈക്കൂലി വേണമെന്ന് ചോദിച്ചാൽ പോലും അല്ലെങ്കിൽ ഇയാൾ വെള്ളം അടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പോലും കേസെടുക്കാറുണ്ട്. ആ എഫ് I R നേരെ ഹൈക്കോടതിയിൽ പോയാൽ ഹൈക്കോടതി നൂറ് ശതമാനം ക്വാഷ് ചെയ്ത് തരും, റദ്ദ് ചെയ്ത് കളയും. കാരണം നിയമം അനുസരിച്ച് നിൽക്കത്തുള്ളൂ. ഹൈക്കോടതി നോക്കുന്നതാണ് പോലീസിന്റെ മുമ്പിൽ വന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലോ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പുറത്ത് പോലീസ് എടുത്ത എഫ് I ആറിന്റെ പുറത്തോ ഉള്ള ഒരു കാര്യമല്ല. നിയമപരമായി കേസ് നിലനിൽക്കുമോ എന്ന് മാത്രമേ ഹൈക്കോടതി നോക്കാറുള്ളൂ. അതിന് ചെയ്യേണ്ടത് എന്താണ്? എഫ് I ആറിന്റെ സർട്ടിഫൈഡ് കോപ്പി എടുക്കുക. നിങ്ങൾ കുറ്റം ചെയ്തിട്ടില്ലെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, തെളിവുകൾ നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ, മാത്രമല്ല എഫ് I R ഇട്ടിരിക്കുന്ന നിയമവിരുദ്ധമാണെങ്കിൽ, നിങ്ങളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അറസ്റ്റ് നിയമവിരുദ്ധമാണെങ്കിൽ, ഈ കാര്യങ്ങളും നില നാട്ടിൽ നിലനിൽക്കുന്ന നിയമങ്ങളും നിങ്ങൾക്ക് അനുകൂലമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ അത് വിശ്വസിക്കാൻ എങ്ങനെ പറ്റും? എഫ് I ആറിന്റെ സർട്ടിഫൈഡ് കോപ്പി എടുക്കുക. നല്ല പ്രാക്ടീസുള്ള ഒരു ക്രിമിനൽ ലോയറെ അത് കാണിക്കുക. കഴിവത് അത് ഹൈക്കോടതിയിലെ വക്കീലിനെ തന്നെ കാണിക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് നേരെ പോയിട്ട് ഹൈക്കോടതി ചെല്ലുക. ഹൈക്കോടതിയിൽ കേസ് എഫ് I R റദ്ദ് ചെയ്യാൻ പറയുക. എഫ് I R റദ്ദ് ചെയ്യാൻ പറയുമ്പോൾ എതിർകക്ഷികൾക്ക് നോട്ടീസ് കൊടുക്കും. കോടതിയിൽ വാദം നടക്കും. ആ വാദത്തിനൊടുവിൽ ആ എഫ് I R quash ചെയ്യപ്പെടും. ഇനി എഫ് I R കഴിഞ്ഞു, ഈ കേസിൻ്റെ ചാർജ് ഷീറ്റ് കൊടുത്തു എന്ന് വെക്കുക. കേസിൻ്റെ അന്വേഷണ റിപ്പോർട്ടാണ് ചാർജ് ഷീറ്റ്. ചാർജ് ഷീറ്റ് കൊടുത്തു എന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ ആ ചാർജ് ഷീറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് കോപ്പി കൺസേൺഡ് മജിസ്ട്രേറ്റോട് നിന്ന് എടുക്കുക. ഇതേ രീതിയിൽ നല്ലൊരു അഡ്വക്കേറ്റിനെ കാണുക, അയാളുടെ കൊടുക്കുക, അദ്ദേഹത്തിന് മതിയായ ഫീസ് കൊടുത്ത് ആ കേസ് റദ്ദ് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ, ഞാൻ നാട്ടിലെ ചെറിയ അഡ്വക്കേറ്റ്സിനോ മജിസ്ട്രേറ്റ് കോടതി കേസെടുത്ത വക്കീലന്മാർക്കെതിരായിട്ടല്ല പറഞ്ഞത്. ഇവിടെ ഈ ഒരു കേസിലകത്ത് എഫ് I R സ്റ്റേജിൽ നിങ്ങൾ ജാമ്യം എടുക്കണം. അതിനുശേഷം ചാർജ് ഫ്രെയിം ചെയ്തതിന് ശേഷം, ചാർജ് എടുത്തതിന് ശേഷം ചാർജ് ഫ്രെയിം ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങൾ കോടതിയിൽ സമൻസ് വരുമ്പോൾ പോയി ജാമ്യം എടുക്കണം. ഇപ്പോൾ രണ്ട് പ്രാവശ്യം ജാമ്യം എടുക്കണം, നാല് പേരെ എൻഗേജ് ചെയ്യണം. ഇന്നത്തെ സാഹചര്യത്തിൽ കോടതി വരാന്തയിൽ വന്ന് ജാമ്യം എടുക്കാനൊന്നും ആൾക്കാരെ കിട്ടാറില്ല. പിന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നിരവധിയായ ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റി വെക്കേണ്ടി വരും. കോടതിക്ക് ഇഷ്ടമുള്ള ദിവസം അടുപ്പിച്ചടുപ്പിച്ച് വെക്കാം. ആ ദിവസം പബ്ലിക് പ്രോസിക്യൂട്ടർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ദിവസം കേസ് കേൾക്കില്ല. അങ്ങനെ നീണ്ടു നീണ്ട് പത്തോ പന്ത്രണ്ടോ വർഷം കഴിയുമ്പോഴാണ് നിങ്ങൾ വെറുതെ നിങ്ങളെ വെറുതെ വിടുന്നത്. അത് ഒഴിവാക്കാൻ പറ്റുന്ന എളുപ്പമാർഗ്ഗമാണ് ഈ ഞാനീ പറഞ്ഞ എഫ് I R റദ്ദ് ചെയ്യുകയും മറ്റൊന്ന് ചാർജ് ഷീറ്റ് ചാർജ് ഫ്രെയിം ചെയ്തതിന് ശേഷം അതിൻ്റെ സർട്ടിഫിക്കറ്റ് കോപ്പി എടുത്ത് എഫ് I ആറിലാണ് എന്താണോ ചെയ്ത് അതേ രീതിയിൽ തന്നെ നിങ്ങൾ ഹൈക്കോടതി അപ്രോച്ച് ചെയ്താൽ ഹൈക്കോടതി ചാർജ് കോഷ് ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? സർവത്ര സ്വതന്ത്രനായി നിങ്ങൾക്ക് പാസ്പോർട്ട് എടുക്കാം, ഗൾഫിൽ പോകാം, നിങ്ങൾക്കെതിരെ കേസില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസവും നിയമപരമായ എല്ലാ കാര്യങ്ങളും നടക്കുന്നെങ്കിൽ ഇത് ചെയ്യാം. ഇത് മനഃപൂർവ്വമല്ലാതെ ഒരാളുടെ കയ്യിൽ നിങ്ങളൊരു ബ്ലാങ്ക് ചെക്ക് കൊടുത്തിട്ട് ആ ചെക്കിൻ്റെ പുറത്ത് വൻ തുക എഴുതി ചേർത്ത് നിങ്ങളെ ചെക്ക് കേസിൽ പിടിച്ചാൽ പോലും അയാൾക്കെതിരെ ക്രിമിനൽ കേസ് നിങ്ങൾക്ക് മജിസ്ട്രേറ്റ് കോടതിയിൽ പോലീസിൽ കൊടുക്കാം. പോലീസ് എഫ് I R എടുത്തില്ലെങ്കിൽ അതിൻ്റെ പുറത്ത് നിങ്ങൾക്ക് കൺസെൻറ്റ് മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പോയി സി എം പി ഫയൽ ചെയ്യാം. അതിനുശേഷം അതിനകത്ത് ഇയാൾ കളവായിട്ടാണ് ചെയ്തതെങ്കിൽ അതിനെതിരെ നിങ്ങൾക്ക് ഈ രീതിയിൽ അത് ആ ആ കൺസെൻറ്റ് മജിസ്ട്രേറ്റ് കോടതിയിൽ തന്നെ അത് ഡിസ്ചാർജ് ചെയ്യാൻ കൊടുക്കാൻ പറ്റും. അങ്ങനെ ക്രിമിനൽ കേസുകൾ ഡിസ്ചാർജ് ചെയ്യാനും ഡിസ്ചാർജ് ചെയ്യുന്നതിന് അതാത് കോടതിയിൽ തന്നെ കൊടുക്കാം.
കേസിൻ്റെ നടത്തിപ്പ് വരുന്ന ഡിസ്ചാർജ് പെറ്റീഷൻ കൊടുക്കാം. ഡിസ്ചാർജ് കോടതി അംഗീകരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ മുതിർന്ന കോടതിയിൽ പോവുകയും ചെയ്യാം. അങ്ങനെ ആ കേസ് തീർത്ത് കിട്ടും. എന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ പുറകിൽ നടന്ന് വർഷങ്ങൾ നരകിക്കേണ്ട എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇതൊക്കെ ആരാണ് പ്രയോജന പ്രയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരം രാഷ്ട്രീയക്കാരും പണമുള്ളവരുമാണ് ചെയ്യുന്നത്. അല്ലാത്തവരൊന്നും തന്നെ ഇതിനെപ്പറ്റി ആൾക്കാരും പറഞ്ഞു കൊടുക്കാറുമില്ല. പറഞ്ഞു കൊടുക്കാത്ത എന്താണ്? പറഞ്ഞു കൊടുക്കാത്തതിൻ്റെ കാരണം കേസുകളുടെ എണ്ണം കുറയും എന്നുള്ളതാണ് സത്യം. ഞാൻ എനിക്ക് ഇഷ്ടംപോലെ അഡ്വക്കേറ്റ് സുഹൃത്തുക്കളുണ്ട്, അവരോട് ക്ഷമിക്കുക. ഞാനതിൻ്റെ എനിക്ക് ധാരാളമായി എൻ്റെ എൻ്റേതായ രീതിയിൽ ഞാൻ ഉണ്ടാക്കിയെടുത്താൽ എന്നെ സ്നേഹിക്കുന്ന ധാരാളം ആൾക്കാർ ഈ സമൂഹത്തിലുള്ളത് കൊണ്ട് അവർക്ക് വേണ്ടി പറഞ്ഞതാണ്. ശരിക്കും നമ്മൾ ജീവിതകാലം മൊത്തം കോടതി കയറി ഇറങ്ങുന്നതിനൊക്കെ നല്ല എളുപ്പം നടക്കുന്ന കാര്യമാണ്. അതാണ്, അതിലേക്കാണ് രാഹുൽ പോകുന്നത്. അങ്ങനെ രാഹുൽ പോയി കഴിഞ്ഞാൽ ആ എഫ് I R quash ചെയ്യപ്പെടും എന്നുള്ള കാര്യം രാഹുലിൻ്റെ കേസ് പഠിച്ചിട്ടുള്ള ഒരു കൊച്ചുകുട്ടിക്ക് പോലും അറിയാം എന്നുള്ള കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ രാഹുലിന് പുറത്തിറങ്ങാൻ സാധിക്കും. പൂർണ്ണമായും പുറത്തിറങ്ങി തൻ്റെ ഭാഗത്തെ തെളിവുകൾ പത്രമാധ്യമങ്ങളിലൂടെ പറയാൻ സാധിക്കും. വേണമെങ്കിൽ ഈ പരാതിക്കാർക്കെതിരെ ഡിഫമേഷൻ കേസും കൊടുക്കാൻ പറ്റും. ഡിഫമേഷൻ കൊടുക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവർക്കെതിരെ മാത്രമല്ല, അറസ്റ്റ് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ വരെ കൊടുക്കണം. തങ്ങൾ ചെയ്യുന്ന ജോലി എന്താണെന്നും അതിൻ്റെ നിയമവശം എന്താണെന്നും അറിയാൻ വയ്യാത്ത ആൾക്കാരെ നമ്മുടെ ഈ സമൂഹത്തിൽ നമ്മൾ ശമ്പളം കൊടുത്ത് വെക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. പോലീസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പോലീസിൽ പലരും സബ് ഇൻസ്പെക്ടറായിട്ട് വരുന്നവർ സി എ ആവുന്നു, ഡി വൈ എസ് പി ആവുന്നു, ചിലരൊക്കെ വന്നിട്ട് I P S കിട്ടുന്നുണ്ട് ചിലർക്ക്. കാരണം ബേസിക് ക്വാളിഫിക്കേഷൻ പോലീസിന് വേണ്ടത് നിയമ പരിജ്ഞാനമല്ല എന്നുള്ളത് ജനം ഓർത്തിരിക്കുക. നമ്മുടെ ചെറുപ്പക്കാരായ കുഞ്ഞു കുട്ടികൾ, അനിയന്മാർ പോലീസിൽ ജോലി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് കിട്ടുന്ന ട്രെയിനിങ് അതേ രീതിയിലുള്ള ആയതുകൊണ്ടാണ് അവരങ്ങനെ ആയിത്തീരുന്നത്, അവരെ അങ്ങനെ ആക്കിയെടുക്കുന്നതാണെന്നുള്ള സത്യം. പോലീസിൻ്റെ ട്രെയിനിങ് സെൻറ്റർ നടക്കുന്ന ട്രെയിൽ സെൻറ്ററിൽ വരെ ഞാൻ പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങളും ഇതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലുള്ളത്. ഒരു ഇൻഫർമേഷനാണ് ഞാൻ നിങ്ങൾക്ക് തന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് തന്നെയാണ് രാഹുലും ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് വസ്തുത. നന്ദി, നമസ്കാരം.